ദൈവത്തിന് സ്തോത്രം. മനോഹരമായ പ്രഭാതത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. മനോഹരമായ പ്രഭാതത്തിൽ വിശുദ്ധ തിരുവെഴുത്തിൽ സങ്കീർത്തനങ്ങൾ 107-ന്റെ 29, 30 വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ അടങ്ങി. ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. ബഹുവിധ കഷ്ടതകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും പ്രതികൂലത്തിൽ നിന്നും വിടുവിക്കുന്ന ഒരു ദൈവത്തെയാണ് ഈ സങ്കീർത്തനത്തിൽ നിന്നും നമുക്ക് കാണുവാൻ കഴിയുന്നത്. നോക്കണമേ, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളെ സംശയിക്കുകയും പിറുപിറുക്കുകയും ചെയ്ത അനുഭവങ്ങളെ തന്റെ ജനമായ ഇസ്രായേലിനെ ഓർമ്മിപ്പിക്കുകയും യഹോവയുടെ വിശ്വസ്തത അവരുടെ മുമ്പിൽ നിരത്തി വെക്കുകയും ചെയ്യുന്നതാണ് ഈ സങ്കീർത്തനത്തിന്റെ ആമെ പ്രമേയം എന്ന് പറയുന്നത് തന്നെ. നോക്കണമേ, ഇതാ ദൈവത്തിന്റെ ജനമായ ഇസ്രായേൽ, അവര് ദൈവത്താൽ വിടുവിക്കപ്പെട്ട്, ദൈവത്താൽ വീണ്ടെടുക്കപ്പെട്ട്, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട്, നോക്കിയേ, ദൈവിക വിടുതലും ദൈവിക നടത്തിപ്പും ദൈവിക രക്ഷയുമൊക്കെ അനുഭവിച്ച് ദൈവിക തൃപ്തി പ്രാപിച്ചവർ മുൻപോട്ട് കടന്നു വരുന്ന യാത്ര നോക്കണമേ. അവർ മിസ്രയീം അടിമത്വത്തിൽ നിന്നും ഇതാ ആഗ്രഹിച്ച ആ തുറമുഖം, ആ വാഗ്ദത്ത കനാനിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ചെങ്കടൽ അവർക്ക് മുമ്പിൽ പ്രതികൂലമായിരുന്നു. ജോർദാൻ അവർക്ക് മുമ്പിൽ പ്രതിസന്ധി സൃഷ്ടിച്ചു. യെരിഹോ അവരുടെ മുമ്പിൽ തടസ്സമായി നിന്നു. എന്നാൽ വിവിധ നിലകളിലുള്ള പ്രതിസന്ധികളും കാറ്റുകളും തിരമാലകളും ഒക്കെ ആഞ്ഞടിച്ചപ്പോൾ അതിനെയൊക്കെ ശാന്തമാക്കി, ആമ തിരമാലകളെയൊക്കെ അടക്കി അവരെ മുൻപോട്ട് നടത്തി. നാം വായിച്ച വാക്യം നാം ഇങ്ങനെ വായിക്കുന്നല്ലോ, ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, പ്രതികൂല ഘട്ടങ്ങളിൽ ആമേൻ ദൈവമുഖത്തേക്ക് നോക്കിയ ജനത്തിന് ശാന്തത വരുത്തി. അങ്ങനെ അവർ സന്തോഷിച്ചു. അവർ ആഗ്രഹിച്ച തുറമുഖത്തെത്തിച്ചു എന്ന് തിരുവചനം പറയുന്നു. നോക്കണമേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ മരുഭൂമി യാത്രയിലും തിരമാലകൾ നമുക്കെതിരെ ആഞ്ഞടിക്കാം. തിരമാലകൾ സമമായ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ നമുക്കെതിരെ ആഞ്ഞടിക്കാം. എന്നാൽ ഒരു കാര്യം ഉറപ്പാ, വിളിച്ച ദൈവം വിശ്വസ്തനാ. നമ്മെ തിരഞ്ഞെടുത്ത, നമ്മെ വിടുവിച്ച ദൈവം വിശ്വസ്തനാ. നാം ആഗ്രഹിക്കുന്ന ഒരു തുറമുഖമുണ്ട്. നമുക്കൊക്കെ ആഗ്രഹങ്ങളുണ്ട്. നാം ഒരാഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലേക്ക് നാം യാത്ര ചെയ്യുകയാ. എന്നാൽ ആ ലക്ഷ്യത്തിൽ എത്തിക്കുകയില്ല എന്ന് പറഞ്ഞ് തിരമാലകൾ സമമാനമായ വിഷയങ്ങൾ, പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ ആഞ്ഞടിക്കുമ്പോൾ ഒരു ദൈവ ദൈവത്തിൽ ആശ്രയം വെക്കുന്ന ഒരു ദൈവ പൈതലിന് ഉറപ്പാണെന്നാണ് ദൈവത്തോടുള്ള സ്നേഹവും സമർപ്പണവും മുറുകെ പിടിച്ച് ചുവട് മുൻപോട്ട് വെക്കുന്ന ദൈവ പൈതൽ ഉറപ്പുണ്ട്, ഞാൻ ആഗ്രഹിക്കുന്ന തുറമുഖത്തന്നെ എൻ്റെ ദൈവം എത്തിക്കും. നാം സ്വർഗീയ ആമേന കനാനെ ആമേനിത സ്വർഗീയ തുറമുഖത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നവരാ. എന്നാൽ ഈ മരുഭൂമി യാത്രയിൽ നമുക്ക് അനവധി ലക്ഷ്യങ്ങളുണ്ട്, അനവധി ആമേൻ ആഗ്രഹങ്ങളുണ്ട്. ആ തുറമുഖത്തെത്തുവാൻ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതൽ ദൈവത്തിന്റെ ഹിതം ആഗ്രഹിച്ചുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ ഈ മരുഭൂമി യാത്രയിൽ എന്തെല്ലാം പ്രതികൂലങ്ങൾ വന്നാലും അതേ ശാന്തത നൽകുന്ന ഒരു ദൈവം. മാത്രമല്ല, ആമേ, ശാന്തത വന്നതുകൊണ്ട് സന്തോഷിച്ച് ആഗ്രഹിച്ച തുറമുഖത്ത് തന്റെ ജനത്തെ എത്തിച്ച ഒരു നല്ല കർത്താവ്. നമുക്കറിയാമല്ലോ, യേശു ശിഷ്യന്മാരുമായി പടകിൽ യാത്ര ചെയ്യുമ്പോൾ തിരമാല ആഞ്ഞടിച്ചു, കാറ്റവർക്കെതിരെ ആഞ്ഞടിച്ചു. എന്നാൽ അതിന്റെ നടുവിൽ ആമേൻ ഇതാ ശിഷ്യന്മാരെ സക്ഷേമം അക്കരെ എത്തിച്ച, അല്ലെങ്കിൽ അവർ വാഗ്ദത്ത തുറമുഖത്ത് അക്കരെ എത്തിച്ച ഒരു നല്ല കർത്താവ് ഇന്ന് രാവിലെ നമ്മോട് കൂടെയുണ്ട്. അതേ വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തൻ. ഏത് മേഖലയിൽ കൂടി യാത്ര ചെയ്യുകയാണോ, പ്രതിസന്ധി പ്രതികൂലങ്ങൾ മുൻപിലുണ്ടോ, ആമേ, ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ആഗ്രഹിക്കുന്ന തുറമുഖത്ത്, ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിൽ, ആഗ്രഹിക്കുന്ന നന്മകൾ നൽകി, ആഗ്രഹിക്കുന്ന വിടുതൽ നൽകി, ആഗ്രഹിക്കുന്ന തുറമുഖത്തെത്തിക്കുന്ന നല്ല കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ ചുവട് മുൻപോട്ട് വെക്കാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഏമേൽ അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. ദൈവം നമ്മെ സഹായിക്കും, അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. എല്ലാവർക്കും നന്ദി വന്ദനത്തെ അറിയിക്കുന്നു. Praise the Lord.